Welcome to A പുതിയ ദിവസം.
നിങ്ങൾക്ക് ഇവിടുന്ന് കാണുന്നുണ്ടോ അറിയില്ല, മേഘത്തിന്.
അതിനിങ്ങനെ ഓർക്ക് കാണുക ഫ്രണ്ട് ക്യാമല്ലേ. നിങ്ങളുടെ നിങ്ങളുടെ പേര് പേര് എന്താണ് എന്താണ്?
എന്റെ പേര്
എന്റെ പേര് സബീന.
എടാ മോനെ, അർദിച്ചിക്കലുവാ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome to A പുതിയ ദിവസം. ഇത് സത്യത്തിൽ ഇൻസ്റ്റഗ്രാമിലെ ഏതോ ഒരു ഇൻഫ്ലുവൻസറിന്റെ ഒരു ഇൻട്രോ ആണ്. സംഭവം ഞാൻ കട്ടെടുത്തതാണ്. അപ്പം ഇന്നൊരു പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ?
ഹായ്. അപ്പോൾ ഞങ്ങൾ എണീറ്റ് ഡ്രസ്സൊക്കെ ചെയ്ത് ഞങ്ങൾ
നമ്മുടെ കിർഗിസ്ഥാനിലെ സെക്കൻഡ് ഡേ ആണ്.
സെക്കൻഡ് ഡേ ആണ്. ഞങ്ങളിന്ന് പോകുന്നത് അൽ ആർച്ച നാഷണൽ പാർക്കാണ്. അവിടെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണുന്നുണ്ടോ അറിയില്ല, മേഘത്തിന് ഇത് മഞ്ഞുമല കണ്ട.
അതിനിങ്ങനെ ഓർക്ക് കാണുക ഫ്രണ്ട് ക്യാമല്ലേ.
ശരിയല്ല,
അങ്ങനെ രാവിലെ നീച്ച് മാറ്റി സെറ്റായിട്ട് നിൽക്കാണ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ജാക്കറ്റ് ഇട്ടത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ടീഷർട്ട് ഇട്ട് പോകുന്നതെന്ന്. പക്ഷെ നല്ല തണുപ്പുണ്ട് രാവിലെ എണീറ്റപ്പോൾ തന്നെ. അപ്പോൾ ജാക്കറ്റ് ഇട്ടു. ഇനി ഒന്ന് റെഡി ആവാനൊക്കെ ഉണ്ട്. സൺസ്ക്രീനൊക്കെ ഇടാനുണ്ട്, കാരണം ഇവിടെ വെയിലുണ്ടാവില്ല. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യൂല, പക്ഷെ നന്നായിട്ട് ടാൻ അടിക്കും എന്ന് പറഞ്ഞു. സോ അങ്ങനത്തെ കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. പിന്നെ ഗ്ലവ് ഇടണം, ആ ഗ്ലവ് ഇടണം, ഷൂ ഇടണം, ക്യാപ്പ് ഇടണം.
പ്രൊസീജിയർ ഷൂ ഒന്നും ഇടാണ്ട് ഇവിടെ പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല. അത് ഫുള്ള് സെറ്റാക്കിക്കോ,
ഓക്കെ, ഇതെന്താ?
ഫുള്ള് സെറ്റാ.
ഓക്കെ, അപ്പോൾ അത് വിശേഷങ്ങൾ കാണാം ഇന്നും.
ഓക്കെ ബൈ, വിശേഷങ്ങൾ കാണിച്ചു തരാം.
യെസ്,
ഇതാ എവിടെ നോക്കിയാലും നമ്മൾ ഇതാണ് നമ്മുടെ റൂമിന്റെ പുറത്തെ വ്യൂ. രാവിലെ തന്നെ എന്ത് തണുപ്പാ. അതാ അവിടെ വരുന്ന ബസ് ഉണ്ടോ? അവിടെ വരുന്ന ബസ്, അതാണ് നമുക്ക് പോവാനുള്ള ബസ്.
നമ്മളിവിടെ അന്താക്ഷരി കളിക്കാട്ടോ ബസ്സില്.
ഗൈസ്, നിങ്ങൾക്ക് മഞ്ഞുമല കാണാനുണ്ടോ?
ഗൈസ്, നിങ്ങളിപ്പോ കാണുന്നത് മഞ്ഞുമലയെ വളരെ സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്ന ഫസിയയാണ്.
ഇതിന്റെ പ്രോസസ്.
മഞ്ഞും മലയും കൂടി കൂടി ചേർന്ന പോലെ തോന്നും.
ഞാൻ ആദ്യമായിട്ടത് കണ്ണായിട്ട് കാണുന്നത്, പിന്നെ കയ്യും കാലായിട്ട് കാണാൻ പറ്റുമോ?
ആ അതന്നെ,
I mean Manjumala നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്.
അതങ്ങനെ പറയണോ?
നല്ല സ്നോ ഉണ്ട്. നമ്മളിപ്പോ അങ്ങോട്ടാണ് പോകാൻ നിൽക്കുന്നത്. പോയോക്കാം.
നല്ല സ്നോ ഇല്ല, സ്നോ കുറവാണ്.
കുറവാണ്, പക്ഷേ സ്നോ ഉണ്ട്. ഗൈസ്, നമ്മൾ മഞ്ഞിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിട്ടോ. വാവ്,
ആ അല്ലേ?
നല്ല മഞ്ഞ് വീണെടുക്കുന്നുണ്ട് അവിടെ. പക്ഷെ മഞ്ഞ് കുറവാണ്. സീസണിന്റെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. ഗൈസ്, ഞങ്ങളെ ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് ആണ്. ആദ്യത്തെ മഞ്ഞിൽ ചവിട്ടൽ കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ മഞ്ഞ് കാണുന്ന, മഞ്ഞിൽ ചവിട്ടുന്നത്. ഗൈസ്, ഇവിടെ ഫുള്ള് കേട്ടോ, എല്ലാവരും മഞ്ഞ് കണ്ട എക്സൈറ്റ്മെന്റിലാണ്. നല്ല മഞ്ഞുണ്ട്. This is our guide.
ഇതാണ് ഞങ്ങളെ guide.
This is our guide. What's name?
Sabeena.
Saibina.
Sabeena.
Sabeena. Okay, സബീനാണ് ഞങ്ങളെ ഗൈഡ്. ഫുള്ള് അടിപൊളിയാട്ടോ. ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അതിൻ്റെ ഹിസ്റ്ററി, ജോഗ്രഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സബീന ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ എല്ലാവരും പറ്റാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്ലേസൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, കാരണം എൻ്റെ ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര എക്സ്പീരിയൻസ്. കാരണം ഇതിൽ പല ആൾക്കാരും മണാലി, കാശ്മീർ അങ്ങനത്തെ ഇടത്തൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഞങ്ങൾ ഇതുവരെ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഞ്ഞ് ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് കാലിട്ട് തൊടുന്നത്, കാണുന്നത്. പിന്നെ ഫസി ഗ്ലൗ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഗ്ലൗ ഇട്ടിട്ടില്ല, കാരണം ഗ്ലൗ ഇടുമ്പോൾ ഫോണിന്റെ ലോക്ക് ഒന്നും തുറക്കാൻ പറ്റണില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഗ്ലൗ ഇട്ടിട്ടില്ല. നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ ലവ് ഉണ്ടാക്കാൻ നോക്കും, പക്ഷെ പൊടിഞ്ഞു പോവാ.
ഏ
ലവ് ഉണ്ടാക്കാൻ നോക്കും, പക്ഷെ പൊടിഞ്ഞു പോവാ.
നമുക്ക് ഒരുപാട് മേലെ കയറി, ഏകദേശം രണ്ട് കിലോമീറ്ററോളം മേലേക്ക് കയറി പോകാനുണ്ട് കേട്ടോ. ആ ഇവര് കയ്യിൽ എന്തോ ഒരു ഇത് പൊക്കി വെക്കുമ്പോ കിളികൾ വന്നിട്ട് ഇങ്ങനെ കൊത്തി നിന്നിട്ട് നല്ല രസമുണ്ട്.
എനിക്കൊരെണ്ണം കിട്ടിയായിരുന്നെങ്കിൽ.
ഫസി മറ്റേ ഒരു സീഡ് കയ്യിൽ വെച്ചിട്ട് പക്ഷെ ഇപ്പൊ വരും എന്ന് വിചാരിച്ച് നിക്കാണ്, പക്ഷെ വരുന്നത് കാണുന്നില്ല കേട്ടോ. യെസ്, വന്നു.
സ്നോഫോൾ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാനുണ്ടോന്ന് എനിക്കറിയില്ല. ചെറുതായിട്ടാണുള്ളത്. പക്ഷെ എൻ്റെ ഡ്രസ്സിൽ വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, because ഡ്രസ്സിൽ ഈ കളറല്ലേ. അജുക്കൻ ഡ്രസ്സിൽ മേ ബി കാണാനുണ്ടാവും.
Guys കണ്ടോ, മഞ്ഞിൽ ഞങ്ങൾ കണ്ടൊരു അതിഥിയാണ്.
ആ ഇപ്പൊ വരും, ഇപ്പൊ വരും. നിങ്ങൾ വിളിച്ചാ അപ്പൊ തന്നെ വരും.
ഗൈസ് ഇങ്ങനെ ഞങ്ങള് മഞ്ഞൊക്കെ കണ്ട് അടിപൊളി നടന്നു പോവാണ്. ഇതാണ് നമ്മളെ ഗൈഡ്. എന്താ പേര്?
Hi hi Anshad.
Anshad. നമ്മളെ സെഹറ ട്രാവൽസിന്റെ ഗൈഡായിട്ട് ഞങ്ങൾ ഇവിടെ വന്നാണ്. അൻഷാദാണ് ഞങ്ങൾ എല്ലാ സ്ഥലവും നടന്ന് കാണിക്കുന്നത്. ഒരു പുതിയൊരു എക്സ്പീരിയൻസ്. ആദ്യം തന്നെ ഞങ്ങള് ഞങ്ങളെ മഞ്ഞ് കാണിച്ചു തന്നതിന് thanks.
സന്തോഷം.
പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ ട്രിപ്പിന്റെ ഞങ്ങൾ ഈ ഇരുപത്തൊന്ന് പേരാണ് നമ്മൾ വന്നത് അല്ലേ?
അതെ, ടോട്ടൽ ഇരുപത്തൊന്ന് പേരായിട്ട് ഈദ് ഹോളിഡേയ്സ്.
ആ ഇരുപത്തൊന്ന് പേരിൽ ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ പരസ്പരം മുന്നേ ഒരു പരിചയം പോലും ഇല്ല, ഒരു സിംഗിൾ മെസ്സേജിന്റെ പരിചയം പോലും ഇല്ല. പക്ഷേ ഞങ്ങളൊരു ഫാമിലിയായി മാറി. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ട്രിപ്പിന്റെ സ്റ്റാർട്ടിങ് ടു എയർപോർട്ട് മുതൽ ഇതുവരെ ഞങ്ങളെ കൂടെ നിന്ന രണ്ടാൾക്കാരാണ്, മിസ്റ്റർ റാഫി ആൻഡ് അവരുടെ വൈഫ് അസ്ന. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, ഏകദേശം രണ്ട് കിലോമീറ്ററോളം മേലേക്ക് കയറാണ്ട് അത്രേ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
പോയി നോക്കാം.
ബാക്കിയുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അവരൊക്കെ മേലേക്ക് പോയി. ഞങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഇവിടെ അങ്ങനെ നിന്നു പോയതാണ്. ബ്രേത്തിന്റെ ഇഷ്യൂ ഉണ്ട്. ഇൻഷാല്ലാ കാണാം. ബൈ. ഇവിടെ ഞങ്ങളൊരു അരുവി കണ്ടിട്ടോ. ഇവിടെ നിൽക്കുമ്പോ തന്നെ ആ വെള്ളത്തിന് എത്രത്തോളം തണുപ്പുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റും.
ഹസ്ബൻഡ് ഇറങ്ങാണ്.
ശരി ഗൈസ്, ഞങ്ങളിങ്ങനെ കുറെ സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോവാണ്. അപ്പൊ ഒരുപാട് പേര് നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ ടീമിലുള്ളായിരുന്നേ, നേരത്തെ കിട്ടിയിട്ടില്ലായിരുന്നു, അവരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇതാണ് അവര്. എന്താ എന്താ പറയുക പേര്?
ഹായ്, എൻ്റെ പേര് പ്രവീൺ.
പ്രവീൺ, അഖിൽ,
എൻ്റെ പേര് അഖിൽ. മുജീബ്.
മുജീബ്. നിങ്ങളെ പേരെന്താ?
ഐശ്വര്യ, കീർത്തി.
ഐശ്വര്യ, കീർത്തി. അപ്പോ ഇവരൊക്കെ നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൈബ് പിള്ളേരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങള് ഒരുപാട് എല്ലാവരും ഫ്രണ്ട്സായി തന്നെ പറയാം. കണ്ടോ, കുട്ടിത്തം പ്രായ കുട്ടിത്തം കഴിയാത്ത ആൾക്കാരാണ്. കണ്ടോ കണ്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങള് കുറെ ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടന്നു പോവാണ്. ഒരുപാട് പേര് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. വീണ്ടും കുറെ ആൾക്കാർ നമ്മളിപ്പോ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, മഞ്ഞ് കണ്ട പ്രാന്തായ ഫസിനെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. വെറുതെ മഞ്ഞ് കളിച്ചിട്ട് ഇതിന് ആഫ്റ്റർ ആഫ്റ്റർ എഫക്ട്സ് വീഡിയോ ഞാൻ കാണിച്ചു തരാട്ടാ. ഇതിന് ആഫ്റ്റർ എഫക്ട്സ് എന്താ എന്താ ഉണ്ടാവും പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പനി പിടിച്ചിട്ട് അവള് കെടുക്കും. അതാ ഇപ്പൊ ഉണ്ടാവാൻ പോണേ.
ടെക്നിക്കലായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്ന പോലെയൊക്കെ. ടെക്നിക്കലായിട്ട് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. എനിക്കൊരു ഐഡിയ ഇല്ല, ഇത് എത്രയൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ നിങ്ങള്
പിന്നെ ചുമ്മാ എന്നെ രസത്തിന്
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്
നിങ്ങള് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ വിചാരിക്കും ഇത് ഇതിന്റെ ക്യാമറനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അങ്ങനല്ല, ഒരു അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നതാണ്.
എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി. അതിനെപ്പറ്റി ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാണ്.
അതെ അതെല്ലേ?
ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ
സിമ്പിൾ സാധനമാണ്.
ആ ആ
രണ്ട്
ഇതൊരു ഇതാണ്.
ഇത് നല്ല രസമുണ്ടല്ലോ ഇവിടെ കാണാല്ലേ, അടിപൊളിയാണ്.
കണ്ണുണ്ട്. നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ ഈ സ്വിച്ച് ഒക്കെ ഞെക്കിയാ എന്താവും?
ഒരു അൺഎക്സ്പെക്റ്റഡ്
തുറന്നു വരുമെന്ന് തോന്നുന്നു.
ആണല്ലേ?
ഒരു അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുക്കാൻ പെടുന്ന പാട്.
വാ.
എന്നാ ബ്രോ പേര്?
എന്റെ പേര് ആറ്റിങ്ങൽ.
അഖിലയുടെ നാട്ടില് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അഖില് നമ്മളെ ആറ്റിങ്ങൽ വൈബ് മനുഷ്യനാട്ടോ.
ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ.
നമ്മളെ ടൂറ് ഓണാക്കിയത് മൂപ്പരാന്ന് തന്നെ പറയാം.
ഓ, ആറ്റിങ്ങൽ അടുത്ത് പറഞ്ഞാലേ ശരിയാവുള്ളൂ.
ഓക്കെ, ബ്രോന്റെ പേരെന്താ?
മുജീബ്.
എവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂർ. തൃശ്ശൂർ എവിടെ?
തൃശ്ശൂര് വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. ഓക്കെ, ശരി. ഫാമിലി ആയിട്ട് വന്നു അല്ലേ?
അല്ല.
അല്ല, സിംഗിൾ. ആ, ഫ്രണ്ട്സ് ആയിട്ട് വന്നു. ഇവരെല്ലാവരും ഫ്രണ്ട്സ് ആണ്. ഓക്കെ,
പോക്കറ്റുള്ളിൽ ഒരു സാധനമുണ്ട്,
മഞ്ഞ് നിറച്ച് കൊണ്ടുപോയേക്കത്രേ.
വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനാ.
ഗൈസ്, ഇവിടെ സബീനക്ക് മലയാളം പഠിപ്പിച്ചു കൊടുക്കാണ് ഫസി.
Speak lots of language.
ആ, അവൾക്ക് മലയാളത്തിന്റെ ഒരു സിംഗിൾ വേർഡ് പോലും അറിയില്ലാന്ന്. ഹിന്ദിയിൽ ചലോ എന്ന് മാത്രം അറിയാന്ന് പറയുന്നുണ്ട് സബീന.
Yeah, so teach me how to say like hello, hi.
Hi, നമസ്കാരം.
Namaskar.
Namaskaram.
നമസ്കാരം.
നമസ്കാരം.
But not namaste, like namaskaram.
You know Mohanlal?
നമസ്കാരം.
Mohanlal?
Yeah, no
Mohanlal,
Malayalam actor.
Malayalam actor
famous, very famous actor.
Ah, no. I know only Shah Rukh Khan.
Shahrukh Shahrukh ഖാനെ മാത്രമേ അറിയുള്ളൂ എന്നാണ്. അപ്പൊ മോഹൻലാലിനെ അറിയാത്ത കാരണം ഞാൻ സബീനെ വീഡിയോ ഒന്ന് ബഹിഷ്കരിക്കുകയാണ്.
I Aishwarya Rai. Yeah.
അപ്പോ ഞങ്ങളിങ്ങനെ മലയാളമൊക്കെ പഠിപ്പിക്കാം. ഫസ്റ്റ് നമ്മൾ നമസ്കാരം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ഞങ്ങൾ ടൂർ കഴിയുമ്പോൾ തന്നെ നല്ല പച്ചത്തറികൾ പഠിപ്പിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ.
What's your name in Malayalam? എന്താണ്
<laughs> It's really long.
പറ.
ആ, ടെൽ
<laughs> Yeah.
സുഖമാണോ ചോദിക്കും, സുഖമാണോ ചോദിക്കും.
No, you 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 tell me by yeah, three.
നിങ്ങളുടെ പേര് എന്താണ്?
നിങ്ങളുടെ പേര് എന്താണ്?
എന്റെ പേര്
എന്റെ പേര് സബീന.
ജോസഫേ. കുട്ടിക്ക് മലയാളം അറിയാം. ഗൈസ്, അപ്പോ ഞങ്ങള് ട്രിപ്പ് ഇന്നത്തെ ഇവിടുത്തെ അല്ലാർച്ച അവിടുത്തെ വൈൻഡപ്പ് ചെയ്യാനും വേണ്ടിട്ട് പോവാണ്. അപ്പോൾ എല്ലാരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ബ്രോന്റെ പേരെന്താ?
പ്രദീപ്.
പ്രദീപ്. എവിടെ സ്ഥലം?
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂരാണ്. പിന്നെ ഇത്
റോഷി.
റോഷി.
ഞാനീ ചങ്ങന്തൂത്താനാണ്.
ആ, ഇവര് ചെങ്ങന്നൂരാണ്.
ചെങ്ങന്നൂർക്കാരൻ.
നിങ്ങള് വിപിൻ കണ്ണൂരാണ്.
വിപിൻ. കണ്ണൂർ.
നിങ്ങൾ ഓസ്ട്രേലിയയിലായിരുന്നു അല്ലേ?
ആ, ഓസ്ട്രേലിയൻ സിറ്റിസൺ.
ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണ്. ഇതവരെ മോളല്ലേ?
ലക്ഷ്യ മോളും.
ഓക്കെ, ഇവരുണ്ട് ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ട് വൈബല്ലേ ഇപ്പൊ എല്ലാരും?
പൊളി പൊളി പൊളി.
ഗൈസ്, ഇത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോഴാണ് സ്നോഫോൾ കിട്ടിയത് കേട്ടോ. ക്ലൈമറ്റ് മാറി, കറക്റ്റ് മഞ്ഞ് വീഴുന്നത് ഇങ്ങനെ ഞങ്ങള് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ആ കോട ഇറങ്ങിയ പോലെ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ചിലപ്പോ മഞ്ഞ് വീഴുന്നത് കാണാം. അടിപൊളി. പോകുമ്പൊക്കെ ഇവിടെ നല്ല ക്ലിയർ ആയിരുന്നു, പക്ഷെ ഇപ്പോ മഞ്ഞ് വീഴുന്നുണ്ട്, അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഗൈസ്, ഞങ്ങളെ കൂടെ മലയാളം സംസാരിക്കുന്ന കിർഗിസ്ഥാനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ നന്നായിട്ട് മലയാളം പറയുന്നുണ്ട്.
ഒന്നൊന്നര ട്രിപ്പ്.
ഒന്നൊന്നര ട്രിപ്പ് അടിച്ച്.
അടിച്ചു കയറുവാ.
സുഖമാണോ?
സുഖമാണോ? I know, I know everything.
എടാ മോനെ.
I, I'll just learning uh, uh, when I, my customers coming. There is each family teaching me each words.
ആ
I'm learning like that.
Okay. എടാ മോനെ.
Eta mone adichi keruwa. Okay, okay. Have a nice trip.
You tell one more. Savari Giri Giri.
Savair Giri Giri.
Yeah.
നീ പോകുമ്പോൾ
നീ പോ മോനെ ദിനേശ.
Yeah, well, this is very difficult.
No. നീ പോ മോനെ ദിനേശ.
Huh?
നീ പോ മോനെ ദിനേശ.
നീ പോ മോനെ ദിനേശ.
ഞങ്ങള് കറക്റ്റ് സമയത്ത് തന്നെ കേറിട്ടാ, കാരണം നല്ല ഫോഗാണ് പുറത്ത്, ഒന്നും കാണുന്നില്ല കണ്ടോ, നല്ല ഫോഗാണ്. ഞങ്ങളിനി സിറ്റിയിലേക്ക് പോവാണ്. ഗൈസ്, ഇവിടെ ഈ മൗണ്ടൈൻ്റെ അടുത്ത് ആ, ഒരു ഖബർസ്ഥാൻ കണ്ടപ്പോ ഞങ്ങൾ നിർത്തിയതാട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുള്ള് ഓരോ ആൾക്കാര് ഇവിടെ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് കുഴിച്ചിടുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പ്. പക്ഷെ ആ, അതിന്റെ മേലെയാണ് അവര് ഒരു ആ, ശ്മശാനം സെറ്റ് ചെയ്തിട്ടുള്ളത്. നൈസ്. ഞങ്ങള് ബസ്സൊക്കെ അവിടെ ഉണ്ട്. ഇത് ഇങ്ങനെ സ്ഥലം കണ്ടപ്പോ ഞങ്ങൾ ബസ്സിന്റെ ഡ്രൈവറോട് ഒന്ന് നിർത്തോ എന്ന് ചോദിച്ചതാണ്. കാരണം ഞങ്ങൾ വന്ന സ്ഥലം ബാക്കിൽ നിങ്ങൾക്ക് കാണാം, മഞ്ഞ് മൂടിയിട്ട്. ഞങ്ങളിപ്പോ വന്നിട്ടുള്ളത് അലാട്ട സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ, ഒരു സ്ഥലത്തേക്കാട്ടോ. അതായത് ഇവരെ കിർഗിസ്ഥാന്റെ മെയിനായിട്ടുള്ള ചരിത്രങ്ങൾ മൊത്തം ആ, നടന്നിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പൊ നമുക്ക് ഗൈഡ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആ, ഇത് കാണുന്നത് ഇവരെ പാർലമെന്റ് ഹൗസ് ആയിരുന്നു കേട്ടോ. അതായത് ഈ വർഷം മുതലാണ് ഇവര് ബിൽഡിംഗ് മാറിയത്, അതുവരെ പാർലമെന്റ് ഹൗസ് ആണ്. അപ്പൊ ഇവിടെ കുറെ സ്റ്റാച്യൂസ്, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോന്നിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പറഞ്ഞത്. ഇതൊരു ബിൽഡിംഗ് ആണ്, ഗവൺമെന്റ് ബിൽഡിംഗ് ആണ്. അത് ഇവരെ പാർലമെന്റ് ആണ്. മെയിൻ രാജ്യത്തിന്റെ, നമ്മളെ ഇന്ത്യയിലെ രാ- രാഷ്ട്രപതിക്കുള്ള പാർലമെന്റ് ഇല്ല, അതേപോലെ പാർലമെന്റ് ആണ്. ഇവിടെ ഒരു ഇത് കണ്ടങ്ങള്, ഇതിന്റെ പിന്നിലെ ചരിത്രം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചില് ഇവിടെ കലാപങ്ങൾ, അതായത് പ്രസിഡന്റിനെതിരെ ജനങ്ങൾ യുദ്ധം ചെയ്തു. അതായത് ആ, പ്ര- ഇവിടുത്തെ പ്രസിഡന്റ് പാർലമെന്റിലൊക്കെ ആ, അവരെ എന്താണ് ഇതിനൊക്കെ ആ, അവരെ റിലേറ്റീവ്സിനൊക്കെ പാർലമെന്റിൽ മന്ത്രി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ട് അവർ മൊത്തം കറപ്ഷൻ കാര്യങ്ങളൊക്കെ നടന്നിട്ട് ജനങ്ങൾ ഇവിടെ യുദ്ധം ചെയ്യാൻ തുടങ്ങി. യുദ്ധം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഈ ജനങ്ങൾ മൊത്തം ഈ കണ്ട തെരുവിലൊക്കെ ഈ പാർലമെന്റിന്റെ മുന്നിൽ നിന്നിട്ട് യുദ്ധം ചെയ്തു. അപ്പൊ യുദ്ധം ചെയ്തപ്പോൾ പ്രസിഡന്റ് ഓർഡർ ചെയ്തു, എന്താണ് സമരം ചെയ്യുന്ന ആ, ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തപ്പോൾ ആ ഇതിന്റെ മേലെ, അതായത് ഇവർ പറഞ്ഞത് ഈ ഇതിന്റെ പാർലമെന്റിന്റെ മേലെ നിന്നിട്ടും പിന്നെ അതേപോലെ ഈ ബിൽഡിങ്ങിന്റെ മേലെ നിന്നിട്ടും ആ, ജനങ്ങൾക്കെതിരെ ആ, വെടിയുതിർത്തത്രേ. അപ്പോൾ അതിൻ്റെ ഒരു സ് കുറെ- അന്ന് ഒരുപാട് പേര് മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സ്മാരക രണ്ടായിരത്തി പത്തിൽ കേട്ടോ, അതിൻ്റെ ഒരു സ്മാരകമായിട്ടാണ് ഈ ഒരു സിമ്പിൾ കാണിച്ചത്. അതായത് ആ, രാജ്യത്തെ കാക്കേണ്ട ആൾക്കാർ, ഈ വെള്ള കാണുന്നത് നന്മ, ബ്ലാക്ക് കാണുന്നത് തിന്മ. അതായത് രാജ്യത്തെ കാക്കേണ്ട ഭരണാധികാരികൾ നന്മയെ വിട്ടിട്ട് ജനങ്ങളെ വിട്ടിട്ട് ന- തിന്മന്റെ കൂടെ പോയി എന്ന് ആ, കാണിക്കുന്ന രണ്ടായിരത്തി പത്തിലത്തെ ആ ഒരു ആ, ആ സമരം ആ, കാണിക്കുന്നതിൻ്റെ സ്റ്റാച്ചു ആണ്. വളരെ നന്നായിട്ട് തന്നെ ആ സ്റ്റാച്ചു ചെയ്തിട്ടുണ്ട്. അതായത് തിൻ നന്മനെ വിട്ട് തിന്മന്റെ കൂടെ പോയ ഭരണാധികാരികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണത്. പിന്നെ അതുപോലെ ആ, വേറൊരു അലാട്ട സ്ക്വയറിലുള്ള വേറൊരു ഓ, ഇതാണ് ഇത്. ഇതിന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് വാറിന്റെ സമയത്ത് ആ, ഇവിടെ ഫുള്ള് വേൾഡ് വാറിന്റെ സമയത്ത് ഇവർ വേൾഡ് വാർ വേൾഡ് വാറിൽ പങ്കെടുത്തോണ്ട് തന്നെ ഈ രാജ്യത്തിന് മൊത്തം തകർത്തിരുന്നു അത്രേ. അപ്പോൾ ഇവർക്ക് വെള്ളമില്ല, പണമില്ല, ഫിനാൻഷ്യലായിട്ട് ഇവർ ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് സോവിയറ്റ് യൂണിയനിലുള്ള രാജ്യങ്ങൾ, അതായത് ജോർജിയ, അങ്ങനത്തെ അർമേനിയ, അങ്ങനത്തെ രാജ്യങ്ങൾ, സോവിയറ്റ് യൂണിയനിലുള്ള രാജ്യങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് നിന്നിട്ടാണ് ഇന്നീ കാണുന്ന രാജ്യത്ത് ഈ നിലക്കാക്കിയിരിക്കണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിനൊരു സിമ്പിളായിട്ട് ഫ്രണ്ട്ഷിപ്പ് സ്റ്റാച്ചു എന്നാണ് ഇതിന് പറയാ. ആ, അതായത് ഈ രാജ്യത്തുള്ള ആൾക്കാരൊക്കെ ഒന്നിച്ച് നിന്ന്, അതായത് ഈ ഇത്രയും രാജ്യത്തുള്ള ആൾക്കാർ ഒന്നിച്ച് നിന്നിട്ട് നിന്നതിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാച്ചു കണ്ടോ? ഇത് കണ്ടറിയാം, എല്ലാവരും കൈ കോർത്ത് നിൽക്കുന്ന സ്റ്റാച്ചു ആണ്. അങ്ങനെ ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ കണ്ട് നിൽക്കുമ്പോഴാണ് നമുക്കൊരു മെസ്സേജ് വരുന്നത്. കിർഗിസ്ഥാനിൽ എം ബി ബി എസ് പഠിക്കുന്ന ഒരു കുട്ടി നമ്മളെ ഫോളോവറാണ്. അവര് ആ അവര് നമ്മളെ കാണാനായിട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്, നിങ്ങൾ എവിടെ ഉള്ളത്, ലൊക്കേഷൻ ഒന്ന് പറയോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
M B B S.
അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ ഏത് എവിടെ പോയി കഴിഞ്ഞാലും, നമ്മൾ പറയുന്നത് ദുബായിൽ എവിടെ പോയി കഴിഞ്ഞാലും ആൾക്കാർ നമ്മളെ ആ, തേടി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേറെ രാജ്യത്ത് വന്നപ്പോൾ അവിടെ അവിടുന്നും നമ്മളെ വീഡിയോസ് പല രാജ്യം പല രാജ്യങ്ങളിലുള്ള ആൾക്കാർ, അല്ല പല രാജ്യങ്ങളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പല രാജ്യങ്ങളിലെ മലയാളീസ് നമ്മളെ വീഡിയോ കാണുന്നുണ്ട് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഏ ഫസി എന്തോ കണ്ടിട്ടുണ്ട്, വീഡിയോ എടുക്കണം. ആ ഇതിലിപ്പോ കയറണം എന്ന് പറയുമ്പോ ഫസി
പക്ഷെ ഓര് പറഞ്ഞില്ല ഓരപ്പേ പോകാൻ പോടുന്ന്.
പൊന്നാര മക്കളെ, ഇതൊന്ന് നോക്കി. അതായത് ഈ രണ്ട് മനുഷ്യന്മാർ കുറേ നേരമായിട്ട് ഈ ഒരേ നിപ്പാണ്. ഞങ്ങൾ വന്നപ്പോ ഒരു ഏകദേശം രണ്ട് മണിക്കൂറായി. അപ്പോ ഈ സെയിം നിർത്താണ്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇവർ കുറേ നേരം ഇങ്ങനെ നിൽക്കണം. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്താണ്, ചില്ലുംകൂട്ടിൻ്റെ ഉള്ളിലല്ലേ ഇത് ഇതായിരിക്കും എന്ന് വിചാരിച്ചു, അതായത് പ്രതിമ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഒറിജിനൽ മനുഷ്യന്മാരാണ്.
ഇതുവരെ ഇങ്ങനെ ഓരോ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറാകുമ്പോൾ ഇങ്ങനെ വന്ന് ചേഞ്ച് ആവും അത്രേ. പാവല്ലേ, എന്തിനായിരിക്കും ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും? അങ്ങനെ ഇവിടെ വെച്ച് നമ്മൾ കുറേ മലയാളീസിനെ കണ്ടിട്ടോ. അതായത് ആ, അതേപോലെ ഞങ്ങളൊക്കെ ഞങ്ങളെ വന്ന പോലെ തന്നെ വന്ന ഒരുപാട് മലയാളീസിനെ കണ്ടു. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഫോളോവർ നമ്മളെ കാണാൻ വരുന്നുണ്ടെന്ന്. അവർ വന്നു, ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് ഒക്കെ തന്നു, കുറേ നേരം സംസാരിച്ചില്ലേ.
ക്യൂട്ട്.
അവരും ആ, ആ പെൺകുട്ടിയും ആ പെൺകുട്ടീൻ്റെ ഒരു ഫ്രണ്ടും വന്നിരുന്നു, കുറേ നേരം സംസാരിച്ചു.
ഇതിന്റെ ഉള്ളിൽ എന്താന്ന്?
ചോക്ലേറ്റ് ആണ് തോന്നുന്നു, ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്.
ചോക്ലേറ്റ്,
ആ ചോക്ലേറ്റ് ആണ്.
ചോക്ലേറ്റ്.
അപ്പോൾ അവർ വന്ന് കണ്ടു സംസാരിച്ചു. അവർക്ക് അവർക്കും ചോദിക്കാനുള്ളത് ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് എവിടുന്നാണ് ഇങ്ങനെ റിലേറ്റ് ആയിട്ടുള്ള കണ്ടന്റ്സ് കിട്ടുന്നത്?
സന്തോഷം.
അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. സെൽഫി ഒക്കെ എടുത്ത് ഞങ്ങൾ പിരിഞ്ഞു. ആ ഇനി നമ്മളെ കൂടെ വന്നവരൊക്കെ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നൈറ്റ് ഞങ്ങൾക്ക് ഇനി അധികം പ്രോഗ്രാംസ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. ആ, ഒരു ബസാറ് പോലത്തെ ഒരു സംഭവം, ഷോപ്പിങ്ങിനുള്ള ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോകണം. ഇവിടുത്തെ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കണ്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്കിവിടെ വരികയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളിപ്പോൾ യു എയിലാണ്, ഞാൻ കുറേ ആയിട്ട് യു എയിലാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കറൻസി പറയുമ്പോൾ ഞാൻ ഫസ്റ്റിൻ്റെ മൈൻഡിലേക്ക് വരിക ദിർഹംസ് ആക്കിയിട്ടാണ്. അത് ഇവർ ആയിരം എന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡിൽ ആയിരം ദിർഹോ എന്നുള്ളൊരു സംഭവം വരും. പക്ഷേ ഇവിടുത്തെ കറൻസിയും നമ്മളെ നാട്ടിലത്തെ കറൻസിയും സെയിമാണ്. അതായത് നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു ബിരിയാണിക്ക് നൂറ് രൂപ കൊടുക്കണമെങ്കിൽ ഇവിടെയും ആ നൂറ് രൂപ. അതായത് ആ, നാട്ടിലത്തെ സാധനങ്ങൾക്ക് എന്താണോ വില,
അല്ല, സെയിം വിലയല്ല, ചില സാധനങ്ങൾക്ക് റേറ്റ് വ്യത്യാസമുണ്ട്.
ചില സാധനങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് രൂപ കൂടുന്നല്ലാതെ, അതായത് മൂല്യം, അതായത് നാട്ടിൽ നാട്ടിൽ ഒരു ദിർഹം ഇരുപത്തിമൂന്ന് അമ്പതാന്നുണ്ടെങ്കിൽ ഇവിടെ സെയിം ഇരുപത്തിമൂന്ന് അമ്പതാണ്. അപ്പോൾ ആ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. ഇനി ഇവിടുത്തെ ഒരു ഡ്രോബാക്ക്, അതായത് ഞങ്ങൾ കണ്ടെത്തിയൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഒരാൾക്ക് ഇംഗ്ലീഷ് പോലും ബേസിക് പോലും അറിയില്ല. ലൈക്ക് നമ്മൾ എസ് നോ ഇല്ലേ, അതുപോലും അറിയില്ല.
ആ യെസ് യെസ് നോ പോലും ഇവിടുത്തെ പല ആൾക്കാർക്കും അറിയില്ല. അത് നമ്മളിവിടെ നമ്മൾ ഗൈഡിനെ ചോദിച്ചു, ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികളെയും സംസാരിച്ചപ്പോൾ ഇവിടുത്തെ ന്യൂ ജനറേഷൻ, അതായത് ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളാണ് ഇംഗ്ലീഷ് പഠി പഠിക്കുന്നത്. അതിന് മുന്നുള്ള ആൾക്കാർക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ല. ഇവിടെ റഷ്യനാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ മാളിൽ ഈവൻ കെ എഫ് സിയിലൊക്കെ, കെ എഫ് സി ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. ഏഹ് അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ വരെ അവർക്ക് യെസ് ഓർ നോ,
ഒന്ന് ഫോൺ നേരെ പിടിച്ചു നോക്കി, എന്തിനാ മലർത്തി പിടിക്കണേ?
അവർക്ക് പോലും യെസ് ഓർ നോ അറിയൂല. അതായത് നമ്മൾ how much how much എന്ന് ചോദിച്ചാൽ അറിയില്ല.
How much എന്നൊക്കെ ചോദിക്കുമ്പോ അവര് ഒന്നരത്ത പോലെ.
വാഷ്റൂം വാഷ്റൂം ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ ഞങ്ങൾ ആംഗ്യ ഭാഷയിൽ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അത് ടോയ്ലറ്റ് എന്ന് അത്ര പറയാം. നമ്മൾ വാഷ്റൂം ആ വാഷ്റൂം വാഷ്റൂം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുക, അത് വാട്ട് എന്ന് പോലും, അതേപോലെ തന്നെ വൺ ടു ത്രീ അതുപോലും ഇവർക്ക് അറിയില്ല.
നമ്മൾ ടോയ്ലറ്റ് പറയലുണ്ട്, നമ്മൾ കൂടുതൽ
അതായത് ഞാൻ ഇന്നലെ കെ എഫ് സി നമ്മൾ ഓർഡർ ചെയ്തിട്ട് സെവൻറ്റി വൺ ആണ് ഇത് ടോക്കൺ നമ്പർ. ഞാൻ സെവൻറ്റി വൺ സെവൻറ്റി വൺ ഇവർ വിളിച്ചു പറയുന്നത് ഇപ്പം നമ്മൾ മുപ്പത്തഞ്ച് എഴുപത്തൊന്ന് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇവരെ ലാംഗ്വേജിൽ പറയുന്നത് ഇവരോട് സെവൻറ്റി സെവൻറ്റി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കത് അറിയൂല, ഒന്നും അറിയില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ സ്റ്റാച്ചു കാണിച്ചു തന്നില്ല, അതിന് മുന്നിൽ കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നു. അവർ പരിചയപ്പെട്ടപ്പോൾ അവരും പറഞ്ഞത് കാര്യമാണ്, ഇവർക്ക് യെസ് ഓർ നോ പോലും അറിയില്ല എന്നുള്ളത്. അപ്പോൾ അത് പക്ഷേ
ഇങ്ങോട്ട് വരുന്ന ആൾക്കാര് നല്ലൊരു പാക്കേജ് എടുത്ത് വരുന്ന തന്നെയാവും.
ആ
കാരണം നിങ്ങൾ എന്തിനാ മൂക്കിന്റെ ഉള്ളിലേക്ക് കയറ്റി പിടിക്കണേ?
ഇങ്ങോട്ട് കൈ തണുത്തിട്ട് ഇതാവുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ നല്ലൊരു പാക്കേജ്. ഇപ്പം ഞങ്ങൾ ചൂസ് ചെയ്ത സഹറ സഹറ ടൂർസ് ആൻഡ് ട്രാവൽസ് നാട്ടിലുണ്ട്, ദുബായിലുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത പാക്കേജാണ്. അതുപോലെ നല്ല പാക്കേജ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വരിക.
വരാം.
അതാകുമ്പോൾ കുറേയൊക്കെ ഒറ്റക്കും വരാം. കാരണം ഒറ്റയ്ക്ക് വരാന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ആ ഇവിടുത്തെ ആരെങ്കിലും പഠിക്കണമൊക്കെ ഉണ്ടെങ്കിൽ അവർ ത്രൂ കോണ്ടാക്ട് ചെയ്തിട്ട് വരാം, അങ്ങനെയൊക്കെ വരാം.
പക്ഷെ ഇവിടുത്തെ ആൾക്കാർക്ക് ലാംഗ്വേജ് അറിയില്ല. ആ, അങ്ങനൊക്കെ വരാം.
അല്ലാതെ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടാനുള്ള ചാൻസ് നന്നായി കൂടുതലാണ്. കാരണം ആർക്കും എന്താ പറയില്ല, ഒരു യെസ് ഓർ നോ എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയൂല.
യെസ് എന്താ നോ എന്താന്ന് പോലും ഇവിടെ ഉള്ളവർക്ക് അറിയില്ല.
ആ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ റൂം എവിടെ, അതെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് അവസ്ഥ. അപ്പോൾ ഒറ്റക്കൊക്കെ കിർഗിസ്ഥാൻ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഫോണിൽ ട്രാൻസ്ലേറ്റർ ഒക്കെ യൂസ് ചെയ്ത് ഞങ്ങൾ അങ്ങനെയാണ് K F C K F C order ചെയ്തപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഓർഡർ ചെയ്തത്. ട്രാൻസ്ലേറ്റർ ഓൺ ആക്കിയിട്ട് റഷ്യൻ റഷ്യൻ ലാംഗ്വേജ് കേട്ടോ, റഷ്യയിൽ ട്രാൻസ്ലേ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കൊടുത്തു, അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേറൊരു കാര്യം പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഡേ വൈൻഡപ്പ് ചെയ്ത് ഞാൻ അതിൻ്റെ ശേഷം എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് തരാം. തണുത്തിട്ട് കൈ വേദന ഉണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് പോസ് ചെയ്യട്ടെ. കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടേക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നതാട്ടോ. അല്ല ആ സോറി കേട്ടോ, ഡിന്നറാണ്, എനിക്ക് മാറിയതാ. തെറ്റിയിരിക്കണ്ട, രാത്രിയാണ് പൊന്നാര മക്കളെ, ഈ നോമ്പില്ലാന്ന് പറയും. ഡിന്നറാട്ടാ. വളരെ അടിപൊളിയായിട്ട് ഇവിടെ ഞങ്ങൾ എനിക്കുള്ള ഡിന്നർ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല രസമുണ്ട് സെറ്റപ്പ് കാണാൻ.
Uh, guys, please come to this side all for now. Yeah, and then later we sit. Yeah.
റീലും എടുക്കണേ.
പാട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഇവരെ ട്രഡീഷണൽ ആയിട്ടുള്ള മ്യൂസിക്കാണ് അത്ര, അത് അവർ ഇവിടെ പ്ലേ ചെയ്യുന്ന പറഞ്ഞത് കേൾക്കാം.
На завтра
എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, മനസ്സിലാവില്ല,
наш ансамбль называется «Дастан».
കാര്യാക്കണ്ട.
«Дастан» — это наследие. Наша первая композиция называется «Эргиме». Эргиме — это наслаждение.
Mm, yeah, dear friends, good evening. Uh, like, welcome to here and uh, uh, congratulations with the upcoming Eid. Uh, and the um, group name is Dastan, which means heritage, and the composition name.
ഇത് ഫ്ലാഷ് ഓണാ.
ഗൈസ്, ഞങ്ങൾ അന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ റൂമിലെത്തി. അത്രയൊക്കെയാണ് ഇന്നത്തെ ഏ, വിശേഷം. ഞാൻ ക്യാപ്പ് അധികം യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ, നന്നായിട്ട് മഞ്ഞ് കൊണ്ടിട്ടുണ്ട്. അവിടെ പെയ്ത ഫോഗും മഞ്ഞും എല്ലാം ഞാൻ കംപ്ലീറ്റ് ഇരുന്ന് കൊണ്ടിട്ടുണ്ട്. പോരാത്തതിന് ഫസ്നാൻ്റെ വക ഫസ്റ്റിൻ്റെ വക മഞ്ഞെടുത്ത് എറിയലും കാര്യങ്ങളും. അപ്പോൾ ഏകദേശം ഒരു നൈറ്റായി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഒന്ന് സൈഡ് ആവൽ തുടങ്ങി. എനിക്ക് ആ, പനി പനി വരുന്നുണ്ട് തോന്നുന്നു, പനിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല, യു എ ഇയിൽ നാളെ പെരുന്നാളാണ്. ഇവിടെയും കിർഗിസ്ഥാനിലും നാളെ പെരുന്നാളാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, യുഎഇയിലുള്ളവർക്കും എല്ലാവർക്കും ഞങ്ങളെ ഈദ് മുബാറക്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.